ഇങ്ങോട്ട് നീങ്ങിക്കൂ. എന്താ പേര്?
രമണി.
ദമയന്തി എവിടാ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്?
ദമയന്തിയെ കൊണ്ടുപോകരുത് സാർ. ദമയന്തിയെ കാണാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല.
മറ്റൊരാൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതൽ അപഹരിച്ചു വെച്ചിരിക്കുന്ന തെറ്റല്ലേ? മുഖ്യമന്ത്രിക്ക് ഏറെ താല്പര്യമുള്ള കേസാണിത്.
ഏത് മന്ത്രിക്ക് താല്പര്യം ഉണ്ടായാലും എന്റെ ദമയന്തി ഞാൻ തരില്ല.
പിടിവാശി വേണ്ട, ഞങ്ങൾ കൊണ്ടുപോകും. ഡ്യൂട്ടി ചെയ്യാൻ അനുവദിക്കണം.
സാർ, പെയിന്റിംഗ് കിട്ടി.
ആ
അമ്മേ അമ്മേ, എന്റെ പെയിന്റിങ് കൊണ്ടുവരുന്നു പറ അമ്മേ.
ആ ബ്യൂട്ടിഫുൾ.
സാർ, എന്റെ ദമയന്തി മോളെ കൊണ്ടുപോകരുത്, കൊണ്ടുപോകരുത് സാർ.
എടോ, ഇത് ഒറിജിനൽ അല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. എന്റെ ദൈവമേ, വൈറലായി എന്നാ തോന്നുന്നു. എന്റെ തൊണ്ടയും പോയി, പ്രമോഷനും പോയി. അയ്യോ.
മാഡം, ഞങ്ങൾക്ക് വേണ്ടത് രവിവർമ്മയുടെ ഒറിജിനൽ ദമയന്തി ചിത്രമാണ്, അല്ലാതെ ദമയന്തി എന്ന് പേരുള്ള ഈ കുട്ടിയെയല്ല.
ഈ പടം എനിക്ക് സ്കൂളിൽ നിന്ന് പ്രൈസ് കിട്ടിയതാ.
ദാ, ഇത് മോള് തന്നെ വെച്ചോ. വാടോ, ഇയാളെ വേഗം ആശുപത്രിയിലാക്ക്, അല്ലെങ്കിൽ പുലിവാലാവും.
ഓഹോ, അയ്യോ, പതുക്കെ. ഉയ്. ഓ. അയ്യോ, പത്മനാഭ പിള്ളയുടെ കാര്യവും ഞാൻ അവരോട് പറഞ്ഞു. അങ്ങനെ ഞാൻ കാരണം ആ രഹസ്യവും പരസ്യമായി. ഉം.